പ്രിയമുള്ളവരെ, KPCCയുടെ മുൻ പ്രസിഡന്റ് അബ്ദുൾ റഹ്മാൻ സാഹിബ് ബ്രിട്ടീഷുകാരുടെ മർദ്ദനമേറ്റ് ചോരതുപ്പി മരിക്കുമ്പോൾ വെറും 32 വയസ്സാണെന്നാണ് നമ്മൾ ചരിത്രത്തിൽ പഠിച്ചിട്ടുള്ളത്. എൻ്റെ നാട്ടുകാരൻ തിരുവനന്തപുരം ജില്ലയിലെ വക്കം പ്രദേശത്തുള്ള വക്കം അബ്ദുൽ ഖാദർ എന്ന് പറയുന്ന INA ഭടൻ ബ്രിട്ടീഷുകാർ പിടികൂടി തൂക്കിലേറ്റുമ്പോൾ വെറും 26 വയസ്സാണ്. ഇന്ത്യ സ്വാതന്ത്ര്യ സമരത്തിൽ ഒരു സമുദായം നൽകിയ പങ്ക് വളരെ വലുതാണ്. ഒരുപക്ഷെ ശതമാനക്കണക്കെടുത്താൽ വേറെ ഏതൊരു സമുദായത്തെയും മതത്തെക്കാളേറെ രക്തസാക്ഷികളെ പകർന്നു നൽകിയത് മുസ്ലിം സമുദായമാണ് എന്നതിൽ സംശയമില്ല. പ്രത്യേകിച്ചും സംഘപരിവാർ നേതാക്കന്മാർ തന്നെ സമ്മതിക്കുന്നുണ്ട്. ഗോഡ്കറെ പോലെയുള്ള സംഘപരിവാർ നേതാക്കന്മാർ തന്നെ സമ്മതിക്കുന്ന ഒരു കാര്യമുണ്ട്. ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിൽ ഏകദേശം 80% പിറന്ന രാജ്യത്തിന്റെ മോചനത്തിനു വേണ്ടി പൊരുതി വീണ് രക്തസാക്ഷികളായത് മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആളുകളായിരുന്നു എന്നതിൽ സംശയമില്ല എന്നത്. പക്ഷേ ഇപ്പോൾ ഈ അടുത്ത സമയത്തായിട്ട് കുറേ യൂട്യൂബർമാരൊക്കെ അതിൽ വലിയ സംശയം പ്രകടിപ്പിക്കുകയാണ്. ആ സമുദായത്തിന്റെ രാജ്യസ്നേഹത്തിലൊക്കെ വലിയ സംശയം പ്രകടിപ്പിക്കുകയാണ്. ചരിത്രത്തിൽ ഒരിടത്തും ഈ ബ്രിട്ടീഷുകാരുമായിട്ട് സന്ധി ചെയ്ത് വീടും സ്വത്തും ഒന്നും നേടാൻ കഴിയാത്തതിൻ്റെ പേരിൽ പിന്നോക്കം നിന്നുപോയ, പിറന്ന രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടി ബ്രിട്ടീഷുകാരുമായി നിരന്തരം കലാപത്തിൽ ഏർപ്പെട്ടതുകൊണ്ട് സാമൂഹ്യപരമായും വിദ്യാഭ്യാസപരമായൊക്കെ അവരടിച്ചമർത്തിയ ഒരു സമുദായം ഇപ്പോൾ സ്വന്തം രാജ്യത്തിന്റെ അതിനോടുള്ള കൂറ് നിരന്തരം ഹൃദയം തുറന്ന് കാണിക്കേണ്ടി വരുന്നു എന്നത് വളരെ വിരോധാഭാസകരമാണ്. കാരണം ഞാനീ പറഞ്ഞു വരുന്നത് പഹൽഗാമിലെ തീവ്രവാദി ആക്രമണവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ചില ചർച്ചകളിലാണ്. അഥവാ കേരളത്തിലെ യൂട്യൂബർമാർ, പ്രത്യേകിച്ച് മാത്യു സാമുവലും TG മോഹൻദാസും ഒക്കെ സമൂഹത്തെ വിഷമലിനീകരണമാക്കുവാൻ, വിഷം വമിപ്പിക്കുവാൻ ശ്രമിക്കുന്ന ചില വീഡിയോകളുമായി മുന്നോട്ട് വരികയാണ്. പ്രത്യേകിച്ചും നമുക്കറിയാവുന്നതാണ് പഹൽഗാമിൽ നടന്ന തീവ്രവാദി ആക്രമണത്തെ അത് പാകിസ്ഥാൻ ആസൂത്രണം ചെയ്തതാണ് എന്നതിൽ യാതൊരു സംശയവുമില്ല. കാരണം പാകിസ്ഥാൻ രാജ്യത്ത് ഒരുപാട് പ്രശ്നങ്ങൾ നേരിടുകയാണ്. ബലൂചിസ്ഥാൻ പോലെയുള്ള പ്രവിശ്യകൾ സ്വാതന്ത്ര്യത്തിന് വേണ്ടി മുറവിളി കൂട്ടുകയാണ്. ആ രാജ്യം ഒരുപാട് പ്രശ്നങ്ങളുടെ, സാമ്പത്തികമായും അതുപോലെ ആഭ്യന്തരമായും ഒരുപാട് പ്രശ്നങ്ങളിലൂടെ കടന്നു പോവുകയാണ്. ആ രാജ്യത്തിന്റെ ജനങ്ങളുടെ ശ്രദ്ധ, കാരണം അങ്ങനെയാണല്ലോ, ഒരു രാജ്യവും വേറെ രാജ്യവുമായി ശത്രുതയിലാകുമ്പോൾ ആ രാജ്യത്തെ ജനങ്ങൾ എല്ലാ പ്രശ്നങ്ങളും മറന്ന് ഒന്നിച്ചു നിൽക്കുക സ്വാഭാവികമാണ്. അപ്പോൾ പാകിസ്ഥാനികളെ താൽക്കാലികമായിട്ടെങ്കിലും ഒന്നിച്ചു നിർത്തുവാനുള്ള ഒരു ഉപാധിയായിട്ടാണ് അവർ ഈ ആക്രമണത്തെ കണ്ടത് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം ഇങ്ങനെ ഒരു ആക്രമണം ഇന്ത്യക്കെതിരെ ഉണ്ടാകുക, ഇന്ത്യ പാകിസ്ഥാൻ ആക്രമിക്കാൻ വരിക, തൽക്കാലമെങ്കിലും ഈ ബലൂചിസ്ഥാനിലെ പ്രശ്നങ്ങളിൽ നിന്നൊക്കെ പാകിസ്ഥാൻ രക്ഷ നേടുക എന്ന ഉദ്ദേശത്തോടു കൂടി അവിടുത്തെ തീവ്രവാദികൾ കടന്നു കയറി ഉണ്ടാക്കിയ പ്രശ്നമാണ് കാശ്മീരിൽ നിരപരാധികളായ ആളുകളെ മതം ചോദിച്ചു വെടിവെച്ചു കൊന്നത് എന്നതിൽ യാതൊരു സംശയവുമില്ല. ഇന്ത്യയിലെ ഒരു മുസ്ലിമും പാകിസ്ഥാനി ഈ പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്യുന്നുമില്ല. കാരണം അതിൻ്റെ ആവശ്യവുമില്ല. കാരണം ലോകത്ത് വേറെ ഒരുപാട് ഇസ്ലാമിക രാജ്യങ്ങളുണ്ട്. അതിൽ പെട്ട ഒരു രാജ്യം മാത്രമാണ് പാകിസ്ഥാൻ. അതിനോട് പ്രത്യേകിച്ച് എന്തെങ്കിലും പ്രതിബദ്ധത കേരളത്തിലെ മുസ്ലിങ്ങൾക്കില്ല, ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്കില്ല എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമാണ്. ഇന്ത്യയിലെ മുസ്ലിങ്ങൾ എപ്പോഴും ഈ രാജ്യത്തെ പ്രക്രിയയോട് അല്ലെങ്കിൽ ഇന്ത്യയോട് ചേർന്ന് നിന്ന് തന്നെയാണ് മുന്നോട്ട് പോയിട്ടുള്ളത് എന്നതിൽ യാതൊരു സംശയവുമില്ല. മൗലാന അബുൽ കലാം ആസാദ് ഉൾപ്പെടുന്ന ദേശീയ മുസ്ലിം സമൂഹം അതിന് ഉദാഹരണമാണ്. ഇന്ത്യയുടെ പാരമ്പര്യത്തോടും ഇന്ത്യയുടെ മതേതര പാരമ്പര്യത്തോടും ഇന്ത്യയോടും ചേർന്നാണ് ഞാൻ ഉൾപ്പെടുന്ന മുസ്ലിങ്ങളുടെ ചിന്തയും പ്രവൃത്തിയും ഒക്കെ എന്നതിൽ യാതൊരു സംശയവുമില്ല. പക്ഷേ ഈ ആക്രമണം നടന്നതിന് ശേഷം കേരളത്തിലെ ചില യൂട്യൂബർമാർ മനഃപൂർവ്വം വിഷം കലക്കുവാൻ ശ്രമിക്കുന്നു എന്നത് വളരെ വിഷമപൂർവ്വം തന്നെ പറഞ്ഞുകൊള്ളട്ടെ. അതിനൊക്കെ ഒരു പരിഹാരം ഈ നാട്ടിലത്തെ എന്താണ് ഭരണ നേതൃത്വം ഇടപെട്ട് ഉണ്ടാക്കണമെന്നാണ് പറയാനുള്ളത്. പ്രത്യേകിച്ച് മാത്യു സാമുവലൊക്കെ പറയുന്നത് ആ പ്രദേശത്ത് നടന്ന കലാപം, പ്രത്യേകിച്ച് നമ്മൾ രാമചന്ദ്രൻ എന്ന് പറയുന്ന വ്യക്തിയുടെ മകൾ ആതിര എന്നാണ് ആ കുട്ടിയുടെ പേരെന്ന് പറയുന്നു. ആ കുട്ടി അടിവരയിട്ട് പറയുന്നുണ്ട്, കാശ്മീരിൽ എനിക്ക് രണ്ട് സഹോദരങ്ങളുണ്ട്, ഒന്ന് മുസാഫിറും ഒന്ന് സമീറും. കാരണം തൻ്റെ പിതാവ് തീവ്രവാദികളുടെ ആക്രമണത്തിൽ കൊല ചെയ്യപ്പെട്ട് നിസ്സംഗരായി നിന്ന കുടുംബാംഗങ്ങളെ ചേർത്ത് പിടിച്ച് മോർച്ചറിയിലും ഒക്കെ പോയി ഈ രാമചന്ദ്രന്റെ മൃതദേഹം തിരിച്ചറിയുവാനും ഒക്കെ സഹായിച്ചത് ഈ രണ്ട് ആളുകളാണ്, സമീറും അതുപോലെ മുസാഫിറും. അങ്ങനെ കാശ്മീരിലെ ഒരുപാട് ആളുകൾ അവർ വീട്ടിൽ അഭയം നൽകുകയും വേണ്ട പരിചരണങ്ങളൊക്കെ നൽകുകയും ഈ ആക്രമണത്തിൽ കൊല ചെയ്യപ്പെട്ടവരുടെ ബന്ധുക്കൾക്കൊക്കെ വേണ്ട പരിചരണങ്ങളൊക്കെ നൽകുകയും ചെയ്ത സമീറും അതുപോലെ മുസാഫിറും ഒക്കെ തൻ്റെ സ്വന്തം സഹോദരങ്ങളാണ് എന്ന് ഈ ആരതി എന്ന് പറയുന്ന രാമചന്ദ്രന്റെ മകൾ പറയുകയാണ്. പക്ഷെ മാത്യു സാമുവലൊക്കെ പറയുന്നത് ഈ സമീറും അതുപോലെ ഈ മുസാഫിറും ഒക്കെ അറിഞ്ഞുകൊണ്ടാണ് അവിടെ ഒരു ആക്രമണം നടന്നതെന്ന രീതിയിലാണ്. കാരണം കാശ്മീരിലെ ആളുകൾ അവിടുത്തെ ഗ്രൗണ്ട് സപ്പോർട്ടൊക്കെ ഈ തീവ്രവാദികൾക്ക് കിട്ടിയിട്ടുണ്ട് എന്ന് മാത്യു സാമുവൽ പറയുകയാണ്. പക്ഷേ അവിടെ ഈ ആക്രമണത്തിനിരയായ ആളുകളുടെ ബന്ധുക്കളോ അതുപോലുള്ള ആളുകളോ ഒക്കെ പറയുന്നത് അവിടെ നിന്ന് ആ പ്രദേശത്തെ ജനങ്ങൾ ഇന്ത്യയോടൊപ്പം ചേർന്ന് നിന്നു, അവർ ഇന്ത്യക്കാരായി തന്നെ തങ്ങളുടെ സഹോദരങ്ങളാണ്, തങ്ങളുടെ രാജ്യത്തെ ആളുകളാണ് മരിച്ചു വീണത് എന്ന സത്യം ഉൾക്കൊണ്ട് തന്നെ ഈ ഭീകരരുടെ വെടിയേറ്റ് വീണ ബന്ധുക്കളെയൊക്കെ പരിചരിച്ചു, അവർക്ക് വേണ്ട എല്ലാ സംരക്ഷണവും കൊടുത്തു. പ്രത്യേകിച്ച് രാമചന്ദ്രന്റെ മകൾ ആരതിയൊക്കെ നാട്ടിൽ എത്തുന്നത് വരെയുള്ള എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുത്തു. കേരളത്തിലെത്തി ആരതിയെ കാണണമെന്ന് പറയുന്നു. ആരതി തന്നെ പറയുന്നു, കാശ്മീരിൽ എനിക്ക് സമീറും അതുപോലെ മുസാഫിർ എന്ന് പറയുന്ന ഒരു സഹോദരനുമുണ്ടെന്ന്. അതുപോലെ TG മോഹൻദാസിന്റെ പ്രസ്താവനയും വരികയാണ്. TG Mohandas പറയുന്നത് ആദിൽ ഹുസൈൻ എന്ന് പറയുന്ന ഒരു കാശ്മീരി, ഈ കുതിര സവാരി ചെയ്യുന്ന കുതിര മാല, അദ്ദേഹം ഈ തീവ്രവാദികൾ ഈ മതം നോക്കി ആളുകളെ വെടിവെച്ച് കൊല്ലുന്ന സമയത്ത് ആ ആളുകളെ രക്ഷിക്കുന്നതിന് വേണ്ടി തീവ്രവാദികളുടെ തോക്ക് പിടിച്ചു വാങ്ങുവാനുള്ള ശ്രമത്തിൽ വെടിയേറ്റു മരിച്ചു. അത് TG Mohandas എന്ന് പറയുന്ന RSS സൈദ്ധാന്തികൻ പറയുന്നത് അത് വെറുതെയാണ്, അങ്ങനെ ഒരു സംഭവം ഉണ്ടായില്ല, ഒരു ദൃക്സാക്ഷിയുമില്ല, ഒരു ദേശീയ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തില്ല. അതൊക്കെ പച്ചക്കള്ളമാണ്. അത് നമ്മുടെ രാഹുൽ ഈശ്വറൊക്കെ വളരെ കാര്യകാരണസഹിതം അത് TG മോഹൻദാസിന്റെ പ്രസ്താവന നിഷേധിച്ചതാണ്. കാരണം എല്ലാ ദേശീയ അന്തർദേശീയ മാധ്യമങ്ങളും ഈ ആദിൽ ഹുസൈൻ എന്ന് പറയുന്ന ആള്, അദ്ദേഹം ഈ തീവ്രവാദികളുടെ തോക്ക് പിടിച്ചു വാങ്ങി സാധാരണക്കാരായ ആളുകളെ രക്ഷിക്കുവാനുള്ള ശ്രമത്തിനിടയിൽ തീവ്രവാദികളുടെ വെടിയേറ്റു മരിച്ചു എന്ന കാര്യം റിപ്പോർട്ട് ചെയ്തതാണ്. അപ്പോൾ വളരെ പർപ്പസ്ഫുള്ളി, വളരെ ഗൂഢോദ്ദേശത്തോടു കൂടി തന്നെ ഒരു സമുദായത്തെ എന്താണ് മാറ്റി നിർത്തുവാനും അല്ലെങ്കിൽ അവർക്കെതിരെ ഒരു വികാരം ഉണർത്തിവിടുവാനും അത് രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി ഉപകരിക്കുവാനും ഒക്കെ ശ്രമിക്കുന്നത് എന്ന് വളരെ വിരോധാഭാസമാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. പ്രത്യേകിച്ചും ഈ പാകിസ്ഥാന്റെ ഉദ്ദേശം എന്ന് പറയുന്നത് തന്നെ ഇന്ത്യയിൽ ഇങ്ങനെ വിഭാഗീയത ഉണ്ടാക്കുക എന്നാണ്. അതുകൊണ്ടാണല്ലോ കാശ്മീരിൽ കടന്നു കയറി മതം ചോദിച്ച് ആളുകളെ കൊല്ലുന്നത്. അപ്പോൾ അവർക്കറിയാം ഇന്ത്യയിൽ ഈ മതത്തിന്റെ പേരിൽ ഒരു വലിയ കലാപം ഉണ്ടാകുമെന്നത്. ഇന്ത്യ അന്തചിത്രമാക്കുക എന്നാണ് പാകിസ്ഥാന്റെ ലക്ഷ്യം എന്നത് വളരെ വ്യക്തമാണ്. ആ പാകിസ്ഥാന് എന്താണ് അവരുടെ ലക്ഷ്യം എളുപ്പമാക്കി തീർക്കുന്ന ചില നടപടികളാണ് കേരളത്തിലെ ചില യൂട്യൂബർമാരുടെയും ചില പ്രസ്ഥാന പ്രവർത്തകരുടെയും ഒക്കെ ചില പ്രത്യേക ചിന്താഗതി വെച്ച് പുലർത്തുന്ന പ്രസ്ഥാന പ്രവർത്തകരുടെയും ഒക്കെ ഇടയിൽ നിന്നുണ്ടാകുന്നത് എന്നത് വളരെ വിരോധാഭാസകരമാണ്. കാരണം രാജ്യം ഒന്നിച്ചു നിൽക്കേണ്ട അവസരമാണ്. പാകിസ്ഥാൻ എന്ത് ലക്ഷ്യത്തോടു കൂടിയാണോ കാശ്മീരിൽ ആക്രമണം നടത്തിയത്, ആ ലക്ഷ്യത്തിന് വെള്ളവും വെളിച്ചവും നൽകുന്ന പ്രവർത്തികൾ കേരളത്തിലെ ചില യൂട്യൂബർമാരുടെ ഇടയിൽ നിന്നും ചില പ്രസ്ഥാനങ്ങളുടെ പ്രവർത്തകരുടെ ഇടയിൽ നിന്നുമൊക്കെ ഉണ്ടാകുന്നത് രാജ്യത്തിന്റെ ഐക്യത്തിനും അഖണ്ഡതയ്ക്കും ഒട്ടും നല്ലതല്ല എന്ന ഒരു സത്യം കൂടി ഞാൻ പറഞ്ഞുകൊള്ളട്ടെ. മറ്റൊന്ന് പറയട്ടെ, ഈ അടുത്ത കാലത്ത് മഹാരാഷ്ട്രയിൽ ജാതി ചോദിച്ച് മതം ചോദിച്ച് ഒരു സൈനികൻ കുറച്ചധികം മുസ്ലിങ്ങളെ വെടിവെച്ച് കൊന്നിരുന്നു. അതുപോലെ നമ്മുടെ കാസർഗോഡ് റിയാസ് മൗലവി, ആ റിയാസ് മൗലവിയൊക്കെ കൊന്നത് ആരെയെങ്കിലും ഏതെങ്കിലും മുസ്ലിമിനെ കൊല്ലുക എന്ന ഉദ്ദേശത്തോടു കൂടി കറങ്ങി നടന്നിട്ട് അവസാനം റിയാസ് മൗലവിയെ പള്ളിയിൽ കിട്ടി അദ്ദേഹത്തെ കൊന്നുകളയുകയായിരുന്നു. അങ്ങനെ ഒന്നുമല്ല ഈ പഹൽഗാമിൽ നടന്ന കൊല. കാരണം ഇത് ഇന്ത്യക്കകത്ത് തന്നെ നടന്ന ചില കൊലപാതകങ്ങളാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്. പക്ഷേ ഇത് ഇന്ത്യക്ക് പുറത്തു നിന്ന് വന്ന രാജ്യത്തിന്റെ ശത്രുക്കൾ രാജ്യത്തിന്റെ അഖണ്ഡതയെ ഇല്ലാതാക്കുക എന്ന ലക്ഷ്യം വെച്ച് തന്നെ നടത്തിയ കൊലപാതകമാണ് കാശ്മീരിൽ നിരപരാധികളെ മതത്തിന്റെ പേരിൽ തിരഞ്ഞുപിടിച്ചു കൊന്നത്. അതിന് എതിർക്കേണ്ടത്, അതിനെ അല്ലെങ്കിൽ പാകിസ്ഥാനെതിരെ പ്രതിരോധിക്കേണ്ടത്, അല്ലെങ്കിൽ ഈ മത തീവ്രവാദത്തിനെതിരെ പ്രതിരോധിക്കേണ്ടത് ഇന്ത്യയിലെ എല്ലാ മതവിശ്വാസികളുടെയും കടമയാണ്. അത് ഹിന്ദുവെന്നോ മുസ്ലിമെന്നോ ക്രൈസ്തവനെന്നോ എന്നില്ല, എല്ലാവരും ഒന്നിച്ചു ചേർന്ന് തന്നെ രാജ്യത്തിന്റെ താല്പര്യങ്ങൾക്കൊപ്പം നിൽക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതിൽ ജാതിയുടെയും മതത്തിന്റെയും ഒന്നും യാതൊരു അതിർവരമ്പുകളും വച്ചു പുലർത്താതെ നമുക്കൊന്നായി ഇന്ത്യക്കാരായി നിന്നുകൊണ്ട് ശത്രുരാജ്യത്തിനെതിരെ പടപൊരുതാം. ജയ് ഹിന്ദ്. തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങുന്നു. ജയ് ഹിന്ദ്.